ഇന്നത്തെ ഈ തിരുവചന സന്ദേശത്തിൽ ആദ്യം ഓർത്തിരിക്കാനായിട്ട് ഒരു വാചകമാണ് ഞാൻ പറയുന്നത്, സുവിശേഷ ഭാഗത്തെ അധിഷ്ഠിതമാക്കിക്കൊണ്ട്. അതിനുശേഷം അഞ്ച് കൊച്ചു കാര്യങ്ങൾ ഓർപ്പിക്കും. ആദ്യത്തെ വാചകം ഇതാണ്: പട്ടം സ്വീകരിക്കുന്നത് പവറ് കാണിക്കാനല്ല, പാദം കഴുകാനാണ്. ഞാൻ ആവർത്തിക്കാം, പട്ടം സ്വീകരിക്കുന്നത് പവറ് കാണിക്കാനല്ല, പാദം കഴുകാനാണ്. അതാണ് സുവിശേഷ ഭാഗം നമുക്കിന്ന് വ്യക്തമാക്കി തരുന്നത്. ഈ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ എന്നും ഉണ്ടാകണം. പൗരോഹിത്യത്തിൻ്റെ പൗരോഹിത്യത്തിലേക്കുള്ള പടവുകൾ ചവിട്ടി കയറുമ്പോൾ പൗരോഹിത്യം സ്വീകരിച്ചു കഴിഞ്ഞാലും ഈ ഒരു ചിന്ത എന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. നമ്മളൊക്കെ ശുശ്രൂഷിക്കാൻ വേണ്ടി, മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കുന്നത്. അധികാരം എന്നൊരു വാക്ക് ബൈബിളില്ലെന്ന് നിങ്ങൾക്കറിയാം. എക്സൂസിയ, ശുശ്രൂഷ എന്നാണ് ആ പദം ശരിക്കും അർത്ഥമാക്കുന്നത്. ഈ ഒരു ചിന്ത നന്നായിട്ട് നമ്മളെ ഭരിക്കട്ടെ. ഇനിയും അഞ്ച് നിർദ്ദേശങ്ങൾ. ഞങ്ങളൊക്കെ അച്ഛന്മാരൊക്കെ എങ്ങനെയാവണം എന്നുള്ളത് അൽമായിര് പറഞ്ഞാലേ ശരിയാവത്തുള്ളൂ എന്ന് എനിക്കറിയാം. ഞാനതുകൊണ്ട് ഹോസൂർ രൂപതയിൽ ഈ ഫാമിലി ഇയറിൽ വൈദികരിൽ നിന്നും നിങ്ങൾ എന്ത് പ്രതീക്ഷിക്കുന്നു എന്നൊരു സാമ്പിൾ സർവേ ആളുകളോട് ചോദിച്ച് എഴുതി വാങ്ങി അതിൻ്റെ സംക്ഷിപ്ത രൂപത്തിൽ അഞ്ച് നിർദ്ദേശങ്ങൾ അൽമായര് ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്, അതാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഓർപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. ഒന്ന്, ഞങ്ങൾക്ക് വേണ്ടത് അഡ്മിനിസ്ട്രേഷൻ അഡ്മിനിസ്ട്രേറ്റീവ് ക്വാളിറ്റിയുള്ള ഒരു അച്ഛനെയൊന്നല്ല, ഞങ്ങൾക്ക് വേണ്ടത് പ്രാർത്ഥിക്കുന്ന ഒരച്ഛനെയാണ്. നിങ്ങൾ പറഞ്ഞിരിക്കുന്നതാ, അൽമായര് എഴുതി തന്നിരിക്കുന്നതാ. ഞങ്ങൾ അച്ഛന്മാരെ അന്വേഷിച്ച് പള്ളിയിലേക്ക് വരുമ്പോൾ അച്ഛൻ പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന കണ്ടാൽ അതാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. പ്രാർത്ഥന, ഇടവിടാതെ പ്രാർത്ഥിക്കുക. ഒന്ന് തെസലോണിയൻസ് അഞ്ച് പതിനാറില് കൃത്യമായിട്ട് പൗലോസ്ലീഹ പറയുന്നുണ്ട്, ഇടവിടാതെ പ്രാർത്ഥിക്കുക, എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കണമെങ്കിൽ.
രണ്ടാമത്തെ നിർദ്ദേശം, ജാതിക്കും മതത്തിനും അതീതമായി പാവപ്പെട്ടവരെ സഹായിക്കുന്നവരായിരിക്കണം ഞങ്ങളുടെ അച്ഛന്മാരെന്ന് ആൾക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നു. സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്, സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ജീവിതമായിരിക്കണം നമ്മുടെ. പ്രത്യേകിച്ച് ഹോസൂർ പോലെയുള്ള ഒരു മിഷൻ രൂപതയിൽ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണത്. സാമൂഹ്യ തലത്തിൽ അവശരെ കണ്ടെത്തി അവർ സഹായിക്കുന്ന ഒരു പ്രവർത്തന ശൈലി ആയിരിക്കണം നമ്മുടേതെന്ന് ജനം ആഗ്രഹിക്കുന്നു. അതിന് മാത്രമേ ഈ രൂപതയിൽ പ്രസക്തിയുള്ളൂ. മൂന്നാമതായിട്ട്, ഞങ്ങളുടെ വൈദികര് അറിവുള്ളവരായിരിക്കണമെന്ന് ആളുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. ബൈബിൾ വായിക്കണം. ഇത്രയും വലിയൊരു നിധി നമുക്ക് കിട്ടിയിട്ട് അനുദിനം ആ നിധി അനുഭവിക്കാൻ, വായിച്ചറിയാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ അറിവുള്ളവരായിരിക്കണം. ഈ ഒരു കാര്യം പറയുമ്പോഴെനിക്ക് ചെറിയൊരു പ്രയാസമുള്ളൊരു കാര്യം ഞാൻ പറയാം. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു സഹോദരി എൻ്റെ അടുത്ത് വന്നു. ഞാനിവിടെ ആ സഹോദരിയുടെ പേര് പറഞ്ഞാൽ എല്ലാ അച്ഛന്മാരും അറിയും. അത്രയും പള്ളിയായിട്ട് അടുത്ത് പ്രവർത്തിക്കുന്നൊരു സഹോദരിയാണ്. ആ സഹോദരി പള്ളിയിലെ എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവാണ്, പ്രവർത്തനങ്ങളൊക്കെ ആക്റ്റീവാണ്. ഞങ്ങളിത് സംസാരിച്ച് സംസാരിച്ച് അവസാന സഹോദരി പറഞ്ഞു, പിതാവെ, ആധ്യാത്മികമായിട്ട് എന്നെ നയിക്കുന്നത് വേറൊരു സഹോദരിയുടെ പേര് പറഞ്ഞു ആ സഹോദരിയാണെന്ന് പറഞ്ഞു. തന്നെയല്ല, ഞാനൊന്നിന് കൂട്ടിച്ചേർക്കുകയാണ്. ഞാൻ അന്വേഷിച്ചു വന്നപ്പോൾ ആ സഹോദരി ഒരു പന്തക്കുസ്ത സഭാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയാണെന്ന് ഞാൻ മനസ്സിലാക്കി. അത് ഞാൻ പറഞ്ഞ വളരെ വേദനയോടെ പറയുന്നു പറയാൻ കാരണം, നമ്മൾ ഇത്രയേറെ സംവിധാനങ്ങളും എല്ലാം ഉണ്ട്, ആധ്യാത്മികമായിട്ടുള്ളൊരു ഡിറക്ഷന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്തല്ല വരുന്നേ എന്ന് വന്നാൽ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ആക്റ്റീവാണ്, പള്ളിയിൽ ആക്റ്റീവാണ്, എല്ലാ പ്രാർത്ഥന, എല്ലാ കുർബാനയ്ക്ക് വരുന്ന എല്ലാം ഫുൾ ആക്റ്റീവാണ്. പക്ഷേ സ്പിരിച്വൽ ഡിറക്ഷന് വേണ്ടിയിട്ട് she goes to another Pentecostal woman. ഞാൻ ശമാശന്മാരായ നിങ്ങളൊന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് ഈ അവസ്ഥയിൽ തന്നെ ഇത് പറയുന്നത്. നമ്മൾ ബൈബിളിൽ അറിവുള്ളവരായിരിക്കണം, ബൈബിൾ വായിക്കണം, പഠിക്കണം. വീണ്ടും അൽമായിൽ എനിക്ക് എഴുതി തന്നിട്ടുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: കൗദാശിക ജീവിതം നയിക്കുന്നവരായിരിക്കണം, കൗദാശിക ജീവിതത്തിലേക്ക് ആളുകളെ നയിക്കുന്നവരായിരിക്കണം ഞങ്ങളുടെ അച്ഛന്മാരെന്ന് പറഞ്ഞിരിക്കുന്നു. കൗദാശിക ജീവിതം നയിക്കുന്നവരായിരിക്കണം, കൗദാശിക ജീവിതത്തിലേക്ക് ആളുകളെ നയിക്കുന്നവരായിരിക്കണം. മറ്റു കെട്ടിടം പണിയും കാര്യങ്ങളൊക്കെ നടത്തുകൊണ്ട് കാര്യമില്ല. ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ അച്ഛന്മാർ ഞങ്ങളെ കൂദാശകളിലേക്ക് നയിക്കുന്ന അച്ഛന്മാരെ ഞങ്ങൾക്ക് വേണ്ടതെന്ന് അൽമായർ കൃത്യമായിട്ട് എഴുതി തന്നിരിക്കുന്നു. പലരും പലരും പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
അഞ്ചാമതായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് ഇതാണ്: അച്ഛന്മാര് ക്രിസ്തുവിനോടും ക്രിസ്തുവിൻ്റെ സഭയോടും സഭാധികാരികളോടും അനുസരണമുള്ളവരായിരിക്കണം. അങ്ങനെയല്ലാത്ത അച്ഛന്മാർ ഞങ്ങൾക്ക് വേണ്ടാന്ന് എഴുതിയിട്ടുണ്ട്. ഈ അഞ്ച് ചിന്തകൾ ഈ അവസരത്തിൽ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുക. ഞാനിത് ഓർത്തിരിക്കാനായിട്ട് ഞാൻ ചിന്തിക്കും, ഒരു വൈദികൻ എന്ന് പറഞ്ഞാൽ ഒരു സൈക്കിൾ സവാരി ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ ഭാവനയിൽ കാണും. സൈക്കിൾ ചവിട്ടി നടക്കുന്ന ഒരാൾ. ആ സൈക്കിളിൻ്റെ ഫ്രണ്ട് വീലാണ് തിരുവചന ചക്രം. ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നാലാണ് ആ യേശുവിൻ്റെ മനോഭാവത്തിലേക്ക് വന്ന് ഈ വാഹനം മുന്നോട്ട് നീങ്ങുള്ളൂ. ഈ ചക്രം കറങ്ങണം. ബാക്ക് വീലാണ് സാമൂഹ്യ സേവന ചക്രം, സോഷ്യൽ ആക്ടിവിറ്റീസ്. തിരുവചന ചക്രം മുൻപത്തെ വീല്. ജോൺ ഒന്നേ ഒന്ന്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കണം. ബാക്ക് വീല് ലൂക്ക മൂന്ന് പതിനൊന്ന്, രണ്ടുടുപ്പുള്ളവൻ ഒന്ന്, രണ്ട് വിട്ട് നടക്കട്ടെ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. രണ്ടുടുപ്പുള്ളവൻ ഒന്ന്, ഇല്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണമുള്ളവൻ അങ്ങനെ ചെയ്യട്ടെ. This should be the back wheel of our cycle. സൈക്കിളിന് പെഡലുണ്ട്, അത് നിരന്തരം ചവിട്ടിക്കൊണ്ട് നിന്നാലാണ് സൈക്കിൾ മുന്നോട്ട് നീങ്ങുള്ളൂ. That's prayer. ഒന്ന് തെസലോണിയൻസ് അഞ്ച് പതിനാറ്, ഇടവിടാതെ പ്രാർത്ഥിക്കുക. ബ്രേക്കില്ലാണ്ട് ചവിട്ടണം. ഞാൻ ഒരു ചവിട്ടി ചവിട്ടി കുറച്ചു നേരം കാത്തു മെല്ലാതിരുന്ന് കഴിഞ്ഞാൽ സൈക്കിൾ പോകും മുന്നോട്ട്. ഇല്ല, should be continuous process. ഇടവിടാതെ പ്രാർത്ഥിക്കുക. പിന്നെ സൈക്കിളിന് ഓടിക്കുമ്പോൾ അവരുടെയൊക്കെ പൊടിയും അഴി അഴുക്കും ചെളിയൊക്കെ വരും. അപ്പോൾ എന്തുണ്ടാവണം? അത് സൈക്കിൾ കഴുകി വൃത്തിയാക്കണം ഇടയ്ക്കൊക്കെ. സാക്രമെന്റ് ഓഫ് കൺഫെഷൻ, കുമ്പസാരം എന്ന കൂദാശ. ഇനി സൈക്കിൾ അവിടെ ആൾക്ക് ശക്തി വേണം, അല്ലെങ്കിൽ കുഴഞ്ഞു വീഴും. കുർബാന ഭക്ഷണം കഴിച്ച് ശക്തി സംഭരിക്കണം. ഇനി സൈക്കിൾ ചവിട്ടുമ്പോൾ റോട്ടിൽ കൂടെ തോന്നിയോണെന്ന് ചവിട്ടിയാൽ പോരെ. ഞാൻ ഓർക്കുന്നുണ്ട്, ഇവിടെ പണ്ടൊരു ചമ്മാച്ചൻ ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ചിലർക്ക് അറിയാം ആ സംഭവം. ഒരു ചമ്മാച്ചൻ ഇവിടെ അണ്ണാനഗർ ആ ജംഗ്ഷനിൽ ആ സിഗ്നലിൻ്റെ അവിടെ റെഡ് സിഗ്നലാണ്.
ശമാശന് മനസ്സിലായില്ല അത് റെഡിൻ്റെ റെഡും ഗ്രീനൊക്കെ എന്താന്ന്. ആള് നേരെ എല്ലാം വേറെ വണ്ടിയൊന്നും ഇല്ലാന്ന് കണ്ടപ്പോൾ ആള് സൈക്കിൾ സ്പീഡിലാണ് എടുക്കുകയാണ്. ആ സമയത്ത് സിഗ്നൽ കിട്ടിയ വേറൊരു നമ്മുടെ പള്ളിയിൽ കുർബാനയ്ക്ക് വരുന്ന ഒരു ഡോക്ടർ ആളുടെ കാറ് സ്പീഡ് എടുത്ത് വന്ന വഴിക്ക് ഈ സൈക്കിൾ മുമ്പിലെ വന്നപ്പെട്ടു. അയാൾ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ചവിട്ടി നിർത്തി. എന്നിട്ട് അയാൾ ഈ ഈ സൈക്കിൾ ഓട്ടി പോകുന്ന ആളെ വഴക്ക് പറയാൻ വേണ്ടി തിരിഞ്ഞപ്പോഴാണ് പുറകിൽ നിന്ന് ഭാര്യ പറഞ്ഞേ, പറയല്ലേ പറയല്ലേ, നമ്മുടെ ബ്രദറാ നമ്മുടെ ബ്രദറാ. അങ്ങനെ വഴക്ക് പറയാണ്ട് വിട്ട അയാൾ പള്ളിയിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു ബ്രദർ ഇങ്ങനെ സിഗ്നൽ നോക്കാണ്ട് സൈക്കിള് വെട്ടിപ്പോയി. ഞാൻ ആ ബ്രദറോട് ചോദിച്ചപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞ, എന്ത് ഈ ചുമന്ന ലൈറ്റൊക്കെ കത്തി നിൽക്കണേന്ന് അവരോടൊക്കെ. നമ്മൾ സൈക്കിളൊക്കെ ചവിട്ടി പോകുമ്പോൾ നിയമങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നവരാകണം. അതാണ് അവർ പറഞ്ഞത്, ക്രിസ്തുവിനോടും ക്രിസ്തുവിൻ്റെ സഭയോടും അനുസരണയുള്ളവരായിരിക്കണമെന്ന്. ഇപ്പം ഈ അഞ്ച് കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് പട്ടം സ്വീകരിക്കുന്നത് പവറ് കാണിക്കാനല്ല, പാദം കഴുകാനാണ് ചിന്തയോടുകൂടി നമുക്ക് തിരുക്കർമ്മങ്ങൾ തുടരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ ആത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.